ലോകത്തിലെ 193 രാജ്യങ്ങളും സന്ദർശിച്ച അമേരിക്കക്കാരി ജീന മൊറല്ലിയോടെ ഒരു ഇൻ്റർവ്യൂ അയച്ചു. അതിൽ അവരോടൊരു ചോദ്യം ചോദിച്ചത് ഇങ്ങനെയാണ്: യാത്രക്കിടയിൽ മനസ്സിൽ പതിഞ്ഞ ഒരു ദൃശ്യം. അവർ പറഞ്ഞു, എവറസ്റ്റിന് മുകളിൽ കൂടി ഹെലികോപ്റ്ററിൽ കറങ്ങിയ അനുഭവം ജീവനുള്ള കാലത്തോളം എന്നോടൊപ്പം ഉണ്ടാവും. ലോകത്തിലെ ഏറ്റവും വലിയ ആ കൊടുമുടിയുടെ അപാര സൗന്ദര്യം കണ്ട് ഞാൻ കരഞ്ഞുപോയി. എവറസ്റ്റ് മുനമ്പിനോട് ഹെലികോപ്റ്റർ അടുക്കുമ്പോൾ ലഭിക്കുന്ന അസാധാരണ വലുപ്പത്തിൻ്റെ കാഴ്ച പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇന്നത്തെ ഗോസ്പലിലെ ജ്ഞാനികളോട് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ദൃശ്യം എന്ന് വെച്ചാൽ അവർ കൃത്യമായിട്ട് പറയും, അത് അമ്മയോടൊപ്പം ഈശോനെ കണ്ടതാണ്. അതിനുവേണ്ടി അവർ നടത്തിയ യാത്ര വളരെ വലുതാണ്. ഇവരെ യാത്രക്കാരെന്ന് വിളിക്കാൻ എനിക്കിഷ്ടം. കാരണം ഇവർ ഈ ഭൂമിയുടെ അതിർത്തികൾ നോക്കി നടന്നവരല്ല, ഇവർ അതിർത്തികളില്ലാത്ത ആകാശം നോക്കി നടന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് വേറൊരു രാജ്യത്ത് വേറൊരു സംസ്കാരത്തിൽ ജനിച്ച ഒരുവൻ്റെ മുന്നിൽ മുട്ടുകുത്തി രാജാവായിട്ട് ആരാധിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ഈ യാത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? വീട്ടിലേക്ക് ഒരു വഴി മാത്രമല്ല, വീട്ടിലേക്ക് ഒരുപാട് വഴികളുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. വീട്ടിലേക്ക് ഒരുപാട് വഴികളുണ്ട്. ജീന മുരളി പറയുന്നത് 193 രാജ്യങ്ങളുടെ യാത്ര എൻ്റെ മനസ്സിൽ അടിയുറഞ്ഞു പോയ ചില മൂല്യബോധ്യങ്ങളെ ചോദ്യം ചെയ്തു എന്നാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ താമസിക്കുന്നിടം, അവിടെയുള്ള സംസ്കാരം, പാരമ്പര്യം ഇതൊക്കെയാണ് ശരിയെന്ന് കരുതുന്നുണ്ട്. പുറപ്പെടണം, യാത്ര ചെയ്യണം. അപ്പം മനസ്സിലാവും നമ്മൾ ഇതുവരെ വിശ്വസിക്കുന്ന ചില കാര്യങ്ങളെക്കാളും ഒക്കെ ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്, ശരിയായ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണം. അതിന് യാത്രകൾ വേണമെന്നുള്ളതാണ്. നമ്മൾ ഈ അതിരുകളുള്ള ഭൂമിയെ നോക്കി നടക്കേണ്ടവരല്ല, അതിരുകളില്ലാത്ത ആകാശം നോക്കി നടക്കണം. അതിലെ നക്ഷത്രങ്ങൾ കാണണം. കുറച്ചും കൂടിയൊക്കെ നമ്മൾ വലുതാവും.